ഹലോ,
ആ ഞാൻ വിളിച്ചതേ
ആരായിരുന്നു?
എൻ്റെ പേര് ഫിറോസ് എന്നാണ്, അടൂർന്ന് വിളിക്കുന്നത്.
എങ്ങനെ എങ്ങനെ കേൾക്കുന്നില്ല.
ആ എൻ്റെ പേര് ഫിറോസ് എന്നാണ്, ഫിറോസ്.
ആ ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം.
ആ ഞാൻ വിളിച്ചത് ഈ വഖഫ് സ്വത്തിന്റെ വീഡിയോ ചെയ്തില്ലേ ഞങ്ങൾ?
വഖഫിന്റെ?
ആ വീഡിയോ ചെയ്തില്ലായിരുന്നോ?
അതെ. ആ,
ആ അപ്പോൾ ഞാൻ വിളിച്ചത് എനിക്ക് സംശയം എന്ന് വെച്ചാൽ നിങ്ങളുടെ ആഗ്രഹം വഖഫ് സ്വത്ത് ഗവൺമെന്റിന്റെ കൺട്രോളിൽ കൊണ്ടുവരുന്നതിനാണോ ഉദ്ദേശിക്കുന്നതെന്നാണ്. അത്
രേഖകളില്ലാത്ത സകല സ്ഥലങ്ങളും അത് ഗവൺമെന്റിലേക്ക് കൊണ്ടുപോകണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആ
പിന്നെ അതേപോലെ തന്നെ പിടിച്ചെടുക്കുന്ന അവ അനാവശ്യമായിട്ട് അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ച വിഷയങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ കേരളത്തിലൊക്കെ അല്ലേ, കേരളത്തിലുള്ള ആ ചെറായിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ കുടുംബങ്ങൾക്കൊക്കെ തന്നെ അവരെ ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടണമെന്നും സാധാരണക്കാരും ഈ waqf board കൊണ്ട് ബുദ്ധിമുട്ടരുത് എന്നൊക്കെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, ആഗ്രഹിക്കുന്നത്.
ആ രേഖകളില്ലാത്ത ആ ആ അങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, നിങ്ങൾ എന്തായിരുന്നു? അതെ അതെ.
അതാണ് ഞാൻ ചോദിച്ചത്. വഖഫ് സ്വത്തുക്കള് പിന്നെ ഒരുപാട് അവർക്ക് തന്നെ കൺട്രോൾ ഇല്ലാതെ കണക്കില്ലാതെ ഒരുപാട് അവിടെ കിടപ്പുണ്ട്.
അതായത് രേഖകളില്ലാതെ, രേഖകൾ ഇതിപ്പോ ഈ ബില്ല് വരുന്നതോട് കൂടിയിട്ട് വളരെ വ്യക്തമായിട്ട് എല്ലാ ചെക്കിങ്ങും നടക്കുമല്ലോ.
ആ
ഇതുമായി ബന്ധപ്പെട്ട് രേഖകൾ പരിശോധിക്കുമ്പോൾ രേഖകളില്ലാതെ അതേപോലെ തന്നെ അനാവശ്യമായിട്ട് അവകാശവാദം ഉന്നയിച്ച് പിടിച്ചെടുത്തതൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ഗവൺമെന്റിലേക്ക് പോകണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആ ആ അങ്ങനെ അത് ഞാൻ പിന്നെ ഇതിനകത്ത് വേറൊരു വിഷയം ആ ബില്ലിനകത്ത് പറയുന്നുണ്ട്.
അതെ അതെ.
അതിന്റെ ഇതില് പിന്നെ അമുസ്ലിങ്ങളെ നേതൃത്വത്തിൽ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്, മുസ്ലിം അല്ലാത്തവർ.
എങ്ങനാ എങ്ങനാ?
അതിന്റെ ബോർഡിലേക്ക് അമുസ്ലിങ്ങളെയും മുസ്ലിം അല്ലാത്തവരെയും കൊണ്ടുവരണമെന്ന് അവർ പറയുന്നുണ്ട് ബില്ലില്.
ആ ആ ആ ആ
അതാ അതൊരു അതൊരു പിന്നെ നെഗറ്റീവ് പോയിന്റ് അല്ലേ? അതാണ് ചോദിച്ചത്.
അല്ല, അതിൽ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്?
വഖഫ് സ്വത്ത് എന്ന് വെച്ചാൽ അള്ളാഹ് താലയ്ക്ക് വേണ്ടി ജനങ്ങൾ കൊടുക്കുന്നതല്ലേ.
എങ്ങനെ എങ്ങനെ?
അതിന് വഖഫ് എന്ന് പറയുന്നത് തന്നെ അത് സൂക്ഷ്മത ഉള്ളവർക്ക് കൈകാര്യം ചെയ്യേണ്ട മുതലാണ്.
ആ, അതില് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നമ്മളെ ആരാധനയൊക്കെ ആയി ബന്ധപ്പെട്ടുള്ള ഒരു ബോർഡല്ല ഈ waqf board എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആ വഖഫ് ബോർഡിന്റെ എനിക്ക് മനസ്സിലായി. പക്ഷെ വഖഫ് സ്വത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ആ, ഇത് സ്വത്ത് വകകളാണ്. സ്വത്ത് വകകളില്ലേ, ആസ്തി വകകള്.
ആ
ആ ആസ്തി വകകൾ നോക്കുന്നതിൽ ആരോ അല്ല പറഞ്ഞത്, ജനപ്രതിനിധികള്, പ്രധാനപ്പെട്ട ആളുകളെ തന്നെയാണ്.
ആ ആ
അല്ലാതെ ഒരു തലയില്ലാത്ത ആരെങ്കിലും പിടിച്ചു നിർത്തണം എന്നല്ല പറയുന്നത്.
ആ
അപ്പോ അതിലെന്താ പ്രശ്നം? നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഈ ജനാധിപത്യ രാജ്യത്ത്, ഈ മതേതരത്വ രാജ്യത്ത് അനാവശ്യമായിട്ടൊരു അധിക ഒരു നിയമം കാര്യങ്ങളോ ഒരു ഇതൊക്കെ ഈ ഒരു ബോർഡിന് കൊടുക്കുന്നത്?
ആ
അതിന്റെ ആവശ്യമുണ്ടോ?
അല്ല, ഞാൻ ചോദിച്ചിട്ട് ഈ വഖഫ് സ്വത്തുക്കൾ എന്ന് പറഞ്ഞത് അത് കൊടുക്കുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അത് സൂക്ഷ്മതയുള്ളവർ കൈകാര്യം ചെയ്യുന്നൊരു തീരുമാനത്തിലാ വഖഫ് സ്വത്തുക്കള്.
നിങ്ങൾ അതിനെന്താ സൂക്ഷ്മത മറ്റു മതങ്ങളിലുള്ള ആളുകൾക്ക് ഉണ്ടാവില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഏ അത് അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല.
ഉണ്ടാവില്ല എന്ന് കരുതുന്നുണ്ടോ? ആ, പിന്നെ ഉം, ഉം, ഉം.
വേറെ അതായത് പിന്നെ അതായത് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ല, മറ്റുള്ള ഇതിൽ ഉള്ളവർക്ക് അങ്ങനെ ഉണ്ടല്ലോ, വഖഫ് പോലെ മതങ്ങൾക്കും അങ്ങനെയുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മറ്റുള്ള മത നിന്ന് മറ്റുള്ള മതത്തിൽ നിന്ന് ആരെങ്കിലും വന്നതുകൊണ്ട് ഈ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് അതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
വഖഫ് ആ
അതിലെന്ത് പ്രശ്നം കാണുന്നു?
അത് ഏകപക്ഷീയമായ ആവരുതെന്നേ പറഞ്ഞുള്ളൂ. അത് മറ്റുള്ള മതങ്ങൾക്കും ബാധകമാകണം.
എങ്ങനെ?
ഒരു ഒരു സെൽഫ് ഗോൾ പോലെ ആവരുതെന്നേ പറഞ്ഞുള്ളൂ.
എങ്ങനെ? ഇല്ല, അത് ഞാൻ നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ല.
ഒരു
അതായത് വഖഫ് ബോർഡ് പോലൊരു ബോർഡോ സംവിധാനമോ വേറൊരു മതത്തിനും രാജ്യത്തില്ല. ഇതുപോലെ അവകാശങ്ങളും സൗകര്യങ്ങളൊക്കെയുള്ള ഒരു വഖഫ് ബോർഡ് പോലുള്ള ഒരു സംവിധാനം മറ്റ് മതങ്ങൾക്കൊന്നുമില്ല.
ഏ
മറ്റൊരു മതത്തിനും ഇതുപോലെ തോന്നിയ സ്ഥലത്തൊന്നും പോയിട്ട് അവകാശവാദം ഉന്നയിക്കാൻ പറ്റൂലല്ലോ.
അത് ഈ വഖഫ് ബോർഡുകാർ തോന്നിയ തോന്നുന്നുണ്ടോ ഇത് ചെയ്യാൻ പറ്റുമോ? അത് രേഖ ഉള്ളവർക്ക്
പിന്നല്ലാതെ ചെറായി ചെറായി ബീച്ചിലൊക്കെ എങ്ങനെയാ പിന്നെ ഇത് ചെറായി ഇതുമായി ബന്ധപ്പെട്ട അറുന്നൂറ്റി പത്ത് ആളുകൾ പണം കൊടുത്ത് വാങ്ങിയത്?
അല്ല, നിക്ക് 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 ഞാൻ ചോദിച്ചതല്ല. ഇപ്പൊ ഈ എന്തെങ്കിലും ഞാൻ
അല്ല, ഞാൻ ചോദിച്ചത് അല്ല, നിങ്ങൾ ചോദിച്ചത് ഞാൻ കേട്ട്. അപ്പൊ ഞാൻ ചോദിച്ചല്ലോ, നിങ്ങൾ പറഞ്ഞല്ലോ അനാവശ്യമായിട്ടുള്ളൊരു അവകാശം വഖഫ് ബോർഡിന് ഇല്ല എന്നുള്ളത്.
ആ ആ
അനാവശ്യമായിട്ടുള്ള അവകാശങ്ങൾ വഖഫ് ബോർഡിന് ഉണ്ടായിട്ടാണല്ലോ ഈ പറയുന്ന ചെറായി ബീച്ചിൽ അറുന്നൂറ്റി പത്തോളം വീടുകളൊക്കെ പിടിച്ചെടുത്ത്.
ആ അതെ, ഞാനത് ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാനത് ഞാൻ ചോദിക്കട്ടെ ഇപ്പം ഒരു വസ്തുവിന്, ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്ന വസ്തുവിന് മുൻപ്രമാണം ഉണ്ടാവും.
ആ ചോദിച്ചോളൂ.
മുൻപ്രമാണം അതും എല്ലാ ഡോക്യുമെന്റ്സിനും അതും ബാധകമാണ്.
ആ ആ
എത്ര ഏത് വസ്തുവിനും മുൻപ്രമാണം ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്.
ആ
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ അത് ചോദിക്കുന്നത്.
ആ ഞാനൊന്ന് പറയട്ടെ, ഇതേ ഇതേ വഖഫ് ബോർഡ് ക്യാഷിന് കൊടുത്ത സ്ഥലത്തിന് ആധാരം കിട്ടിയിട്ട് ആ ആധാരം കൊടുത്ത സ്ഥലത്തിന് ഇവർ ഉന്നയിച്ചിട്ടല്ലേ അതൊരു വളരെ മോശമായിട്ടുള്ള ഊളത്തര ചെയ്തത് ചെയ്തത് നമ്മളൊക്കെ വിളിച്ചു പറയുന്നത്.
മുൻപ്രമാണം അവരുടെ പേരിലുണ്ടാവും. ആ
നിങ്ങൾ പറഞ്ഞല്ലോ എല്ലാ രേഖകളുണ്ടെങ്കിൽ പ്രശ്നമില്ല, പിന്നെന്താ പ്രശ്നം?
ആ
ഇത് രേഖകളൊക്കെ ഉണ്ട് ചെറായി ബീച്ചിലുള്ള. നിങ്ങൾ ഇനിയിപ്പോ നമ്മൾ പറയുന്നതിൽ പ്രശ്നമുണ്ട് നിങ്ങൾ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ ചെറായി ബീച്ചിലേക്ക് പോയിട്ട് ആ അതുമായി ബന്ധപ്പെട്ട സാധാരണക്കാരോട് നേരിട്ട് ചോദിച്ചു നോക്കി, നിങ്ങൾ ആരവിടെ വന്നാലും അത് ആ രേഖയൊക്കെ അവർ കാണിക്കാൻ പോലും തയ്യാറാ. നമ്മൾ പല മീഡിയാസുകളിലൊക്കെ കാണുന്നുണ്ടത്.
അല്ല
പിന്നെ ഈ നിങ്ങളിപ്പോ ആ ആ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വിഷയം വരുമ്പോ ഇപ്പൊ നിങ്ങൾ എന്നെ വിളിച്ചത് എന്തിനാ?
അല്ല ചെറായി ബീച്ചിലെ കാര്യം എനിക്കറിയത്തില്ല, ഞാൻ പോയിട്ടില്ല. ഞാൻ ഞാൻ ചോ എനിക്കിപ്പോൾ അറിയേണ്ട ആ ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഏത്?
ഈ വഖഫ് ബോർഡിന്റെ വിഷയത്തിൽ വഖഫ് ബോർഡിന്റെ കയ്യിൽ തെറ്റുകളുണ്ടാവാം.
ആ എങ്ങനെ എങ്ങനെ
അതായത് ഇപ്പം ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പിതാവ് ഒരുപാട് മോശത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ കൊല്ലി കൊന്നുകൊണ്ട് അദ്ദേഹത്തോടുള്ള ഇത് ചെയ്യാൻ പാടുണ്ടോ?
എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നമ്മുടെ പിതാവിനെ നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ടാവാം, നമ്മളൊക്കെ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നില്ല, സേവനങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിതാവിനെ കൊലക്ക് കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ടോ?
ആ നമ്മളെ പിതാവ് നമ്മളെ ഉപദ്രവിക്കാൻ എനിക്ക് മനസ്സിലായി, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ, ഈ ശത്രുക്കളുടെ നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ ഈ വസ്തുക്കൾ ഏൽപ്പിച്ചു കൊടുക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ, ഈ ആരാണ് നിങ്ങൾ ഈ ശത്രുക്കളായിട്ട് കാണുന്നത്? നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിനെയോ
ഏതാ ഗവൺമെന്റിൽ ഇങ്ങനത്തെ ഈ ശത്രുതാപരമായിട്ടുള്ള
അല്ലെങ്കിൽ മറ്റു മതങ്ങളിലുള്ള ആളുകൾ ബോർഡിലേക്ക് വരുന്നതാണോ നിങ്ങൾ ശത്രുക്കളായിട്ട് കാണുന്നത് ഈ വിഷയത്തിൽ?
ഏതാ
ഈ ഒരു വിഷയത്തിൽ ഈ വഖഫ് ബോർഡ് ശത്രുക്കൾക്ക് ഏൽപ്പിക്കാന്ന് നിങ്ങൾ പറയുന്നില്ലേ?
ആ ആ
ഏത് ശത്രുക്കൾക്ക് ഏൽപ്പിക്കുന്നതെന്നാ നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ ബിൽ ഈ ബില്ല് കൊണ്ടുവന്നവരെ സതുദ്ദേശത്തോടായിരിക്കത്തില്ലല്ലോ.
അല്ല, ബില്ല് കൊണ്ടുപോകുന്നവര് കൃത്യമായിട്ട് പറയും.
ബില്ല് കൊണ്ടുവന്നവർ ഒരു സതുദ്ദേശത്തോടായിരിക്കത്തില്ല.
അല്ല അല്ല ഞാൻ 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 ഞാനൊന്ന് പറഞ്ഞുതരാം.
എൻ ആർ സി കൊണ്ടുവന്ന സതുദ്ദേശത്തോടാണോ?
അതായത് അവര് കൃത്യമായിട്ട് ഈ രാജ്യത്തിന്റെ ഗുണത്തിന് വേണ്ടിയാണ് അവര് ചെയ്തത് എന്നത് നമ്മളൊക്കെ വളരെ വ്യക്തമായിട്ട് വീഡിയോകളിൽ ചെയ്യുന്നില്ലേ?
ആ എൻ ആർ സി പോലുള്ള ബില്ലായിരുന്നു. ആ
നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ?
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഈ അനധികൃതമായി എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത് ഈ വഖഫ് ബോർഡിന്റെ കയ്യിലുള്ള വസ്തുക്കളെല്ലാം പ്രമാണങ്ങൾ അവരിലുണ്ടാവും.
ആ അതില്ലാത്ത അതില്ലാഞ്ഞിട്ടല്ലേ ഈ കോടതികളിലൊക്കെ പ്രശ്നങ്ങളുള്ളേ.
അതില്ലാത്ത ഏ ഏ
അതുണ്ടെങ്കിൽ ഒരു കേസ് ഇങ്ങനെ മുന്നോട്ട് പോവോ? ഈ ചെറായി പറയുന്ന സ്ഥലത്ത് ഇനി ഈ പറയുന്ന ഏത് വിഷയം എടുത്തു നോക്കുകയാണെങ്കിലും വിലയിൽ പ്രണ ഈ പറയുന്ന പ്രമാണോ കാര്യങ്ങളോ ഒന്നും ഇല്ലാഞ്ഞിട്ടല്ലേ ഇത് വിഷയമായിട്ട് കേസായിട്ട് നീണ്ടു പോകുന്നത്.
ഏ ഞാൻ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സംഭവമുണ്ട്, അത് നിങ്ങൾ പഠിക്കണം. ഈ വഖഫ് ബോർഡിനെ കോടിക്കണക്കിന് സ്വത്തുക്കളെ ചത്തുകിടക്കല്ല ഇന്നിരിക്കുന്നത്.
നിങ്ങളാ പറഞ്ഞുതരൂ എനിക്കതാ. ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഓക്കെ, നിങ്ങൾ നിങ്ങൾ എന്ത് വാദാണ് ഈ വക്ക
ആ കേരളത്തിലെ കാര്യം ഞാൻ പറഞ്ഞല്ലേ, കേരളത്തിലെ നോക്കണ്ട, കേരളത്തിന് കേരളത്തിലെവിടെ പിന്നെ വഖഫ് സ്വത്തുക്കൾ കുറവാ.
അല്ല കുറവൊന്നുമല്ല, കണ്ടമാനുണ്ട് കേരളത്തിലും.
ഏ അല്ല, ഞാൻ പറഞ്ഞു വേറൊന്നല്ല, ഈ കേരളത്തിന് പുറത്ത് ഉള്ള ജില്ലയിലുള്ള സംസ്ഥാനങ്ങളിലുള്ള ആ ആ
അപ്പൊ ഞാൻ നിങ്ങളോട് ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഒറ്റ കാര്യം അല്ല, ഒരു കാര്യം, നിങ്ങളിത് ഈ ബില്ലിനെ എതിർക്കുന്നതിൽ നിങ്ങൾ ഈ ബില്ലിനെ എതിർക്കുകയാണല്ലോ, നിങ്ങൾക്ക് എന്ത് ഇത് ഒരു ഗുണമായിട്ട് നിങ്ങൾ അല്ലെ നിങ്ങൾ എന്തിനാണ് ഇതിനെ എതിർക്കുന്നത് അതൊന്ന് പറയോ?
ആ ഏ
നിങ്ങൾ ഇതിനെ എതിർക്കുന്നത് എന്തിനാണ് അതൊന്ന് പറഞ്ഞുതരുമോ?
ഞങ്ങൾ ബില്ലിനെ എതിർക്കുന്നത് ഈ വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് അത് ഒരാള് ഒരു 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 മനുഷ്യൻ അദ്ദേഹത്തിന്റെ സ്വത്ത് പിന്നെ ഏത് റബ്ബിനെ ഏൽപ്പിക്കുക, അത് സൂക്ഷ്മതയുള്ള ഒരാളിനെ ഏൽപ്പിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്.
എങ്ങനാ ഈ സൂക്ഷ്മതക്കുറവുണ്ടാവുക എങ്ങനെയാണ് ഈ ബില്ല് വരുമ്പോ?
ഈ വഖഫ് ബോർഡിലെ ആൾക്കാർ ശരിയല്ലെന്ന് പറഞ്ഞിട്ട് ആ ബോർഡ് തന്നെ എടുത്ത് നമ്മളെ കൊല്ലാൻ നിൽക്കുന്നവരെ ഇങ്ങനെ കൊടുക്കുന്ന ആവശ്യമുണ്ട്.
എങ്ങ എങ്ങനെയാണ് ഇത് കൊല്ലാൻ വെക്കുന്ന നോക്ക നിങ്ങൾ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് മറ്റു മതങ്ങളിലെ ആളെ ഉൾപ്പെടുത്തുന്നത് കൊണ്ടോ അല്ലെങ്കിൽ രേഖയില്ലാത്തത് ഗവൺമെന്റിലേക്ക് കൊണ്ടുപോകുന്നതിലോ നിങ്ങൾ പറഞ്ഞത് കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെയാ?
അതായത് ഇപ്പം ഞാൻ പിന്നെ ഈ പിന്നെ Waqf bill N R C C A പോലുള്ള ഒരു ബില്ല് പോലെ ഒരു ബില്ലായത് ഇത് നമ്മുടെ ഈ മുസ്ലിം സമുദായത്തെ ഏതാ
ആ അല്ല, അതും നിങ്ങളെ തെറ്റിദ്ധാരണയാണ്. ഇവിടെ ഇവിടെ വരുന്ന ഓരോ ബില്ലുകളും നിങ്ങളെപ്പോലുള്ള ആളുകൾ അത് പഠിക്കാഞ്ഞിട്ടാണ്. നിങ്ങൾക്കിപ്പോ ഈ വഖഫ് ബോർഡും വളരെ വ്യക്തമായിട്ട് മനസ്സിലായില്ല. നിങ്ങൾ ഈ waqf board bill വളരെ എതിർപ്പോടാ കാണുന്നത്. ആ എതിർപ്പിന്റെ കാരണം എന്താന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് അത് മറുപടി പറയാൻ പോലും പറ്റുന്നില്ല. നിങ്ങൾക്കൊരു മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ മറുപടി ഒന്ന് പറഞ്ഞു തരൂ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
എന്ത് മറുപടി
ഞാൻ ചോദിക്കട്ടെ, പിന്നെ
ചോദിക്കണ്ട, നിങ്ങൾ അതിനൊരു മറുപടി പറയും. നിങ്ങൾ എന്തിനാ എതിർക്കുന്നത്?
ആ ഈ വഖഫ് ബില്ലെന്ന് ഏ വഖഫ്
നിങ്ങൾ എന്തിനാണ് വഖഫ് ബോർഡിനെ എതിർക്കുന്നത്? നിങ്ങൾക്ക്
വഖഫ് ബോർഡിനെയല്ല എതിർക്കുന്നത്, വഖഫ് ബില്ലിന്റെ ഈ മോഡിഫൈ ചെയ്തതിനെ എതിർക്കുന്നത്, ആ അമെൻമെന്റ് ചെയ്തതിനെ എതിർക്കുന്നത്.
ആ ആ ബിൽ ഓക്കെ, waqf ബോർഡ് ബില്ലിന് ആ അതിനെന്തിനാണ് എതിർക്കുന്നത്? എങ്ങനാ അത് അത് എന്തിനാണ് എതിർക്കുന്നത്? അതിനൊരു കാരണം ഉണ്ടാവില്ല ഒരു വ്യക്തി ഒരു വിഷയം വരുമ്പോൾ എതിർക്കുന്നതിന്. ഇതില് ഈ രേഖകളില്ലാത്തത് ഗവൺമെന്റിലേക്ക് കൊണ്ടുപോവും, അതേപോലെ തന്നെ മറ്റു മതങ്ങളെ പെട്ട് ഏതാണ് നിങ്ങൾക്ക് പ്രശ്നം?
അതൊരു ഏ അതായത് ഒന്ന് ഞാൻ പറഞ്ഞ ശരിക്കും കേട്ടിട്ടാണോ?
ആ ആ പറഞ്ഞോളൂ.
ഈ വഖഫ് വഖഫ് ബോർഡിന് വഖഫ് ഒരാൾ വഖഫ് പള്ളിക്ക് മറ്റേ ദീനപരമാണ് ചെയ്യുന്നത്, അത് ദീനിന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്.
ഉം. ആ ഓക്കെ.
അത് ഉപയോഗിക്കുന്നവരും എല്ലാം സൂക്ഷ്മത ഉണ്ടായിരിക്കണം.
ഈ ശരിക്കും യഥാർത്ഥത്തില് അതെങ്ങനാ മുസ്ലിങ്ങൾ മാത്രമായാൽ മാത്രമേ ഈ സൂക്ഷ്മതയോട് കൂടി ഉപയോഗിക്കൂ?
മുസ്ലിം മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കണം ഏറ്റവും നല്ലത്.
അതങ്ങനല്ലല്ലോ.
ഏ
നിങ്ങൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി. ഈ വഖഫ് ബോർഡ് waqf board ഈ വഖഫ് ഹലോ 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 നിങ്ങൾ പറയുന്നത് കേൾക്കി.
വക്കഫ് എന്ന് പറഞ്ഞാൽ എന്താ? വക്കഫ് വക്കഫ് എന്ന് പറഞ്ഞാൽ എന്താ? ആ ആ
അതായത് ഈ വഖഫ് ബോർഡിന്റെ സ്വത്ത് നിങ്ങൾക്ക് സൂക്ഷ്മതയോട് കൂടി കൊണ്ടുപോവാൻ തന്നെയാണ് പുതിയ ബില്ലൊക്കെ വന്നിട്ടുള്ളത്. ഇന്ന് അതിന്റെ അധികാരികളായിട്ടുള്ള ആളുകൾ തോന്നിയതുപോലെ ചെലവഴിച്ച് അതിന്റെ എന്താ പറയാ അതിന്റെ ആസ്തി അനുസരിച്ചുള്ള വരുമാനം വരുന്നില്ല എന്നുള്ളത് സച്ചാർ കമ്മിറ്റിയിൽ യു പി എ സർക്കാരിന്റെ കാലത്ത് തന്നെ കൃത്യമായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഏതാ
അപ്പൊ ഗവൺമെന്റ് ഇപ്പോ ഇത്രയും കോടിക്കണക്കിന് രൂപ കൃത്യമായിട്ട് ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് കൊണ്ടുവരാനാ. അപ്പൊ നിങ്ങളൊക്കെ ഈ ബില്ലിനെ അനുകൂലിക്കാൻ വേണ്ടിയത്. കാരണം ഈ പണമൊക്കെ വളരെ കൃത്യമായിട്ട് കൊണ്ടുവരുന്നല്ലേ പറയുന്നത്.
ഏതാ ബി ജെ പി ഈ ബി ജെ പി കൊണ്ടുവരുന്ന ബില്ലിൽ നമ്മള് രണ്ട് ബുദ്ധി തീരിടുന്നാ പറയുന്നത്.
അതെന്തിന്? അതെന്താ ബി ജെ പി കൊണ്ടുവരുന്നതിൽ നിങ്ങൾക്ക് എന്താ നല്ലത് കിട്ടിയാ പോരെ? നിങ്ങൾക്ക് ആര് കൊണ്ടുവന്നാലും നിങ്ങൾക്ക് നിങ്ങൾ ഈ പറയുന്ന സൂക്ഷ്മതയോട് കൂടിയിട്ട് നിങ്ങൾ സൂക്ഷ്മതയോട് കൂടിയിട്ട് പോകണം.
ഏതാ ബി ജെ പി നല്ലത് കൊണ്ടുവരത്തില്ലല്ലോ.
ആര് കൊടുത്താലും ഒക്കെ ആ സൂക്ഷ്മതയോട് കൂടി കൊണ്ടുപോകാനുള്ള ബില്ലല്ലേ. ഒരാൾക്കും സ്വകാര്യ സ്വത്ത് പോലെ ഇനി വഖഫ് ബോർഡിലുള്ള ഒരു സ്വത്തും കൊണ്ടുപോകാൻ പറ്റൂലെന്ന്. അത് നല്ലതല്ലേ ഒരു സാധാരണ മുസ്ലിം ചിന്തിക്കുമ്പോ?
ഏ
അതൊരു സാധാരണ മുസ്ലിം ചിന്തിക്കുമ്പോൾ അത് നല്ലതല്ലേ?
നല്ല തല്ലേന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലതാന്ന് പറയും. പക്ഷെ നല്ലതാണോ?
നല്ലതാണ്. പിന്നല്ലാതെ പിന്നെ എന്താണ് നിങ്ങൾക്കിത്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ വഖഫ് ബോർഡിന്റെ ഈ ചെയർമാൻമാരും ഇവരൊക്കെ ആയി ബന്ധപ്പെട്ട് ഇവർ തോന്നിയതുപോലെ ഈ സ്വത്ത് മൊത്തം കൊണ്ടുപോകണോ, അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് ഗവൺമെന്റ് ഗവൺമെന്റ് ഒരു കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നതാണോ ഒരു നല്ല രീതിയിൽ പോവുക? ഇനിയൊക്കെ പോട്ടെ, ഇത്രയും കാലമായിട്ട് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടിയോ?
ഉപകാരം കിട്ടുന്ന നമ്മൾ നമ്മളിപ്പോ വക്കഫ് ബോർഡിനെ ആഗ്രഹിച്ചില്ല ജീവിക്കുന്നത്, നമ്മൾ അധ്വാനിച്ചല്ലേ ജീവിക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് വഖഫ് ബോർഡിന് ഏയ് ഏയ് എട്ട് ലക്ഷത്തിൽ കൂടുതൽ ഏക്കറുകളിൽ പരന്ന് കിടക്കുന്ന ഈ വഖഫ് ബോർഡ് സ്വത്തുക്കളിൽ ഒരു സാധാരണ മുസ്ലിമായ താങ്കൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ഇത്രയും കാലം ഇത് കൊണ്ടുപോയ ആളുകൾ അവരുടെ സുഖസൗകര്യങ്ങൾക്ക് മാത്രമാണ് ഈ വഖഫ് ബോർഡ് കൊണ്ടുപോയി എന്നല്ല അതിന്റെ അർത്ഥം.
വക്കഫ് ബോർഡിനെ കൊണ്ട് നമുക്ക് എന്താ ഗുണം? ആ ആ അങ്ങനെ പറയാൻ പറ്റുമോ?
അ- അതെങ്ങനെ? അപ്പൊ നിങ്ങൾക്ക് ഉപകാരമല്ല, എനിക്ക് ഉപകാരമല്ല. ഞാൻ അറിയുന്ന അല്ല, എന്നെ എന്നെ ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എന്നെ നിങ്ങളെ പോലെ തന്നെ കുറച്ച് ആളുകളൊക്കെ വിളിച്ച്, ഇപ്പൊ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നേക്കാളും കൂടുതൽ ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്.
നമുക്കിപ്പോ അറിയാത്ത കാര്യം പറ്റി നമുക്ക് പറയാൻ പറ്റുമോ? ആ
ഞാൻ എല്ലാം ഒന്നും അപ്ലോഡ് ചെയ്യാറൊന്നുമില്ല.
ആ
അപ്പൊ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഒരാൾക്ക് പോലും ഒരു രീതിയിലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഉപകാരം അതുമായി ബന്ധപ്പെട്ട് കിട്ടി പറയാൻ പറ്റില്ല.
ആ ആ
ഈ പറയുന്ന നിങ്ങൾക്കും അത് പറ്റുന്നില്ല. പിന്നെ അതൊരു ബില്ല് കൊണ്ടുവന്ന് അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തട്ടെ, അത് ഇതുമായി ബന്ധപ്പെട്ട് ശല്യമുള്ള ആളുകൾ ആ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞൊരു ബില്ല് കൊണ്ടുവരുമ്പോ അതിന് നിങ്ങൾ എന്തിനാ, നിങ്ങൾക്കൊരു വ്യക്തമായ കാരണം പോലും ഇല്ല ഇതിന് നിങ്ങൾ എതിർക്കുന്നതില്, ഈ ബില്ലിനെ എതിർക്കുന്നതില്.
അല്ല ഈ പിന്നെ അല്ല ഞാൻ ഞാൻ ചോദിച്ചതല്ലേ, എതിർക്കുന്നതിൽ ഒരാളുടെ കണ്ടന്റ് ഉണ്ടാവില്ലേ?
നിങ്ങൾക്ക് ഒരൊറ്റ കാരണമുള്ളൂ, ഞാൻ മനസ്സിലാക്കി. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചല്ലോ.
ആ ആ ആ
നിങ്ങൾക്കിപ്പോ ബി ജെ പി കൊണ്ടുവന്നേ കൊണ്ടുള്ള ഒരു പ്രശ്നമാണിത്. അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ലെ, അതെന്തോ ബുദ്ധിമുട്ടാണ്.
ഏതാ?
അല്ല, നിങ്ങൾ ആ ബില്ലിനെ കുറിച്ചൊന്ന് പഠിക്കൂ. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നിങ്ങൾക്ക് തന്നെ വ്യക്തമായി മനസ്സിലാവും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പിന്നെ വഖഫ് വഖഫ് സ്വത്തുക്കള് കൈകാര്യം ചെയ്യേണ്ട രീതിയും അതിനുള്ള ഇതെല്ലാം ഖുർആനിലൊക്കെ ഉണ്ട്.
ആ നിങ്ങൾ ഈ പറയുന്നത്
വഖഫ് സ്വത്തുക്കളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ബോർഡ് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ
പിന്നെ
നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
അതെങ്ങനെ ശത്രുക്കളാണ്? ഈ രാജ്യത്ത് ഗവൺമെന്റ് അല്ലേ?
ഏതാ ഏ
നിങ്ങൾക്ക് എങ്ങനെ ഇവര് ശത്രുക്കളാണ്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
ഈ ഗവൺമെന്റ് ഗവൺമെന്റ് മിഷനറി അല്ലേ എല്ലാ ആക്രമണങ്ങളും ചെയ്യുന്ന നാട്ടിൽ?
എന്ത് എന്ത് ആക്രമണമാണ് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്ത് ആക്രമണമാണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, എനിക്കറിയാഞ്ഞിട്ടാ, നിങ്ങൾ പറഞ്ഞുതരൂ.
ഏത് ഏ
നിങ്ങൾക്ക് എന്താണ് ഇതൊരു ശത്രുക്കളെ കയ്യിൽ കൊടുക്കുന്നത് തോന്നുന്നത്? അതേപോലെ തന്നെ എന്ത് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വിഷയം കൊണ്ട് ഉണ്ടാവുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് അവരെയൊക്കെ ശത്രുക്കളായി കാണുന്നത്? നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിച്ചോ?
അതെ,
നിങ്ങളെ നേരിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ?
ഏതാ വഖഫ് സ്വത്തുണ്ടോ?
അല്ല, ഈ പറയുന്ന ബി ജെ പി ആണെങ്കിലും മോദി ആണെങ്കിലും ഈ കൊണ്ടുവന്ന ബില്ലായിട്ടാണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാ ജീവിതത്തിൽ ഉണ്ടായത്?
അല്ലേ? ഏ
നമ്മൾ ആരോ അല്ലെ, ഞാനൊരു കാര്യം പറഞ്ഞ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്ന തന്നെ ചെയ്യരുത്, ഞാൻ ചോദിക്കുന്നതിന് മറുപടിയും പറയണം.
അതായത് ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ആ ആ ആ പറഞ്ഞു ആ പറഞ്ഞു
കാരണോ നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിങ്ങൾ ശത്രുക്കളാണ്, ശത്രുക്കൾ കൊണ്ടുവന്നതാണ്, ശത്രുക്കൾ കൊണ്ട് ഈ ആരെ ശത്രു? നിങ്ങൾ എന്തെങ്കിലും ഇവർ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഈ കേന്ദ്ര ഗവൺമെന്റ് സംവിധാനങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ ഇന്നേ വരെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
കേന്ദ്ര ഗവൺമെന്റ് സംവിധാനം നമ്മൾ ഉപദ്രവിച്ചിട്ടില്ലേ?
നമ്മളെ നല്ല, നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടോ? എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്.
എന്താ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ള ഒരു കാര്യം പറയും, എന്താ ഉപദ്രവിച്ചിട്ടുള്ളത് നിങ്ങൾ?
ഏ എന്നെ ഉപദ്രവിച്ചത് ഏറ്റവും ഉദാഹരണം പറയുകയാണെങ്കിൽ പിന്നെ പെട്രോളൊക്കെ കൂടി നമ്മളെ ഉപദ്രവിച്ചതല്ലേ?
പെട്രോളിന്റെ വിഷയമൊക്കെ രാജ്യത്ത് വേറൊരു വിഷയമല്ലേ?
ആ ആ വേറെ അത് ഒരു ഉപദ്രവമല്ലേ?
നമ്മൾ ഈ വഖഫ് ബോർഡ് ഇതും കാര്യങ്ങളൊക്കെ അല്ലേ?
ഒരു മനുഷ്യർ ചെയ്യുന്നൊരു ഉപദ്രവമല്ലേ?
എങ്ങനാ
അതൊരു ഉപദ്രവമല്ലേ ചെയ്യുന്നത്?
നിങ്ങൾ ഈ വഖഫ് ബോർഡിന്റെ ശല്യവും പെട്രോളുമായിട്ട് എന്ത് ബന്ധം?
ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞൊരു ഉദാഹരണം
അല്ല, ഈ വഖഫ് ബോർഡും പെട്രോളുമായിട്ട് എന്ത് ബന്ധമുള്ളത്?
ഏഹ്
നിങ്ങളെ ശത്രുക്കളായോ എന്ന് ബന്ധമുള്ളത്?
അത് നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഉപദ്രവമായിട്ടുണ്ടോ എന്ന് ചോദിച്ചത് നിങ്ങൾ പറഞ്ഞു എന്നെ ഡയറക്റ്റ് ബാധിക്കുന്ന ഒരു പ്രശ്നം അതെന്താ?
അല്ല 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 ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലേ?
ഈ ഇന്ധന വില നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലേ സഹോദര?
അല്ലല്ല, ഞാൻ നിങ്ങൾക്ക് പറയുന്നത് കേൾക്കൂ, നിങ്ങൾ പറയുന്ന കേൾക്കൂ.
ആ
രാജ്യത്ത് എല്ലാ കാലത്തും സ്വർണത്തിന് ഇതേ വില ആണോ? സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നിങ്ങൾ ഒരു പത്ത് കൊല്ലം മുമ്പ് സ്വർണത്തിന് എത്രയായിരുന്നു വില പവന്?
ഏതാ
ഇന്ന് എത്രയാണ് പവന് വില?
ഞാൻ ചോദിച്ച ആ ശരിയായിരിക്കാമല്ലേ?
നിങ്ങൾ ചോദിച്ചത് മാത്രല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറയണോ?
ആ
സ്വർണത്തിന് പത്ത് കൊല്ലം എത്രയായിരുന്നു വില? അതിന്റെ എത്രത്തോളം ഇരട്ടി വിലയിലാണ് ഇന്ന് എത്തുന്നത് ആഗോളതലത്തിൽ. നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ കാര്യങ്ങൾക്കും വില കൂടുമ്പോ അതിനനുസരിച്ചുള്ള ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും.
ആ
അതൊരു യാഥാർത്ഥ്യം. അതിൽ waqf board പ്രശ്നത്തിൽ നിങ്ങളെ ശത്രുക്കളായി കാണുന്നതിന് അതിലേക്ക് പെട്രോൾ കൊണ്ടുവന്ന് ആ നല്ല ഏതായാലും നിങ്ങൾ എവിടുന്നാ ഈ ക്ലാസ് ഒക്കെ കേൾക്കാറുള്ളത്?
ഈ വക്കപ്പോട് വിഷയത്തില് നമ്മള് എതിർപ്പെന്ന് വെച്ചാൽ മുസ്ലിം സംഘടനകളെല്ലാം എതിർപ്പാണ്.
മുസ്ലിം സംഘടനകളെല്ലാം എതിർപ്പല്ല.
ഈ
അജ്മീർ ദർഗ, അജ്മീർ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അജ്മീർ സംവിധാനങ്ങൾ പോയിട്ടുണ്ടോ?
അജയ് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല. ഓക്കെ, എന്നാ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വസിക്കാത്ത മുസ്ലിങ്ങളായിരിക്കും അവരും.
ഇല്ല. ആ
അപ്പൊ ഇവിടെ ഒരുപാട് മുസ്ലിം സംഘടനകൾ എല്ലാവരും എതിരൊന്നല്ല.
ആ
ഈ പറയുന്ന അജ്മീർ ദർഗ കൊണ്ട് നടക്കുന്ന സംഘടനകള്, ഈ എല്ലാ സംഘടനകളും നിങ്ങൾ പറയരുത്, എല്ലാ സംഘടനകളും എതിർപ്പല്ല, എല്ലാ മുസ്ലിങ്ങളും ഇതിനെതിരല്ല, എല്ലാ ആൾ ബോധമുള്ള ഞാനെതിരല്ല, ഞാൻ അംഗീകരിക്കുന്നുണ്ടല്ലോ.
ആ ഈ bjp ആ അതാരാ എതിരല്ലാത്ത ആരാ? നിങ്ങളെതിരായിരിക്കത്തില്ല, നിങ്ങൾ അവർ ഇതായിരിക്കും, നിങ്ങളെതിരല്ലായിരിക്കത്തില്ല, പിന്നെ എതിരായിരിക്കത്തില്ല, അവര് ഷിയാക്കളെതിരായിരിക്കത്തില്ല, പിന്നെ കാദിയാനികളെതിരായിരിക്കത്തില്ല.
എന്തായിരിക്കും? ആ എനിക്ക് എനിക്ക് അല്ല അല്ല അപ്പൊ അപ്പൊ ഞങ്ങളൊന്നും ആരും മുസ്ലിങ്ങളല്ലേ?
ഏ അതിപ്പോ തീരുമാനിക്കാൻ ഞങ്ങളല്ലോ.
അപ്പൊ ഞങ്ങളൊന്നും മുസ്ലിങ്ങളല്ല എങ്ങനെ?
ആദർശമുള്ള ആദർശമുള്ളതാണല്ലോ.
അല്ല, അതൊക്കെ നിങ്ങളാണോ തീരുമാനിക്കുക ഒരാളെ ആരാണോ മുസ്ലിമാണോ മുസ്ലിം അല്ലേ എന്നുള്ളത് തീരുമാനിക്കുക?
ഏ ഒരു ഒരു രീതി. ഏ ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
നിങ്ങളാണോ? നിങ്ങളാണോ? അല്ല, പിന്നെ എങ്ങനെയാ നിങ്ങൾ പറയുന്ന എല്ലാ മുസ്ലിങ്ങളും എതിരാ?
ഞാൻ അങ്ങനെ പറഞ്ഞോ?
പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് പറയാം?
നിങ്ങൾ മുസ്ലിമാണല്ലോ ഞാൻ പറഞ്ഞു.
അല്ല, നിങ്ങൾക്ക് എങ്ങനെയാ പറയാൻ പറ്റുക എല്ലാ മുസ്ലിങ്ങളും എതിരാന്നുള്ളത്?
ഏ ഏ ഈ അബ്ദുള്ള കുട്ടിയെ ഈ അബ്ദുള്ള കുട്ടിയെ പോലുള്ളവർ എങ്ങനെയാ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ
അല്ല അല്ല എല്ലാ അല്ല എല്ലാ മുസ്ലിങ്ങളും എതിരാന്ന് നിങ്ങൾ പറയാൻ പറ്റുക എങ്ങനെയാ? എല്ലാ മുസ്ലിങ്ങളും എതിരാന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അപ്പൊ അതല്ലാന്ന് മനസ്സിലായില്ലേ?
ഏതാ പ്രബലമായ മുസ്ലിം സംഘടനകളല്ല ഇതിനെതിരെ.
ആ പ്രബലം പ്രബലം അതൊക്കെ നിങ്ങൾ ഓരോ ആളുകളോട് പോയി ചോദിച്ചു നോക്കി.
ഏതാ നിങ്ങൾ ചോദിച്ചത്?
ബോധമുള്ള നൂറുകണക്കിന് അല്ല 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 നൂറുകണക്കിന് മെസ്സേജുകളും നൂറുകണക്കിനും നൂറുകണക്കിന് മെസ്സേജുകൾ എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ വരുന്നുണ്ട്.
നിങ്ങൾ അനുകൂലമായ സംഘടനയുടെ പേരെന്ന് പറഞ്ഞേ. അനുകൂലമായ സംഘടനയുടെ പേരെന്ന് പറഞ്ഞേ. അനുകൂലമായ സംഘടനകൾ. ആ
ഈ പറയുന്നത് മോദി കൊണ്ടുവന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് ശരിയായ കാര്യമാണെന്ന്.
അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ.
അതേപോലെ തന്നെ അതേപോലെ തന്നെ രാജ്യത്തെ ഒരുപാട് മുസ്ലിം സംഘടനകള് ഈ പറയുന്ന കിരൺ റിജിജുവിന്റെ അടുത്ത് നേരിട്ട് പോയിട്ട് പത്രത്തിൽ വരുന്നുണ്ട് കൃത്യമായിട്ട്.
ആ അതാ ഞാൻ ചോദിച്ചത് ആരൊക്കെയാന്ന്.
ഈ മുസ്ലിം സംഘടനകൾ ഇന്ന ഇന്ന സംഘടനകൾ അജ്മീർ ദർഗ ഉൾപ്പെടെ കൊണ്ടു നടക്കുന്ന സംഘടനകളുണ്ട്.
ആ അതാ ചോദിച്ചത് ആരാന്നാ ചോദിച്ചത്. ഉം അജ്മീർ ദർഗയുടെ കാര്യം വിട്, അതൊക്കെ വിട്ടേര്, അതൊക്കെ പോകുന്ന.
നിങ്ങൾ എന്തേ അത് മുസ്ലിങ്ങളല്ലേ? അജ്മീർ ദർഗ രാജ്യത്തുള്ള എല്ലാ മുസ്ലിങ്ങളും പോയിട്ട് സന്ദർശിച്ച് വരുന്ന ഒരു സ്ഥലമാണല്ലോ.
ഏ
എന്നിട്ട് അത് വിടാനോ?
മുസ്ലിങ്ങൾ സന്ദർശിക്കത്തില്ല, മുസ്ലിം നാമധാരികൾ സന്ദർശിക്കും, മുസ്ലിങ്ങൾ സന്ദർശിക്കത്തില്ല, ഒരു മുസ്ലിം സന്ദർശിക്കത്തില്ല.
അപ്പൊ നിങ്ങൾക്ക് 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 നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് എതിരുള്ളവരൊക്കെ അതല്ല എന്ന് പറയാനൊക്കെ നിങ്ങൾ വേറെ ആരോടോ വിളിച്ചു പറയും കേട്ടോ.
ഞാൻ ചോദിക്കട്ടെ, നിക്ക് നിക്ക്
ഈ ഒരു വിഷയത്തിന് മുസ്ലിങ്ങൾ എല്ലാവരും എതിരാന്നൊക്കെ പറയുന്നതും നിങ്ങൾ സ്വന്തം പറയാ. ഇതൊന്നും ഇതൊക്കെ ബോധം വെച്ച് നിങ്ങൾ കാണുന്നല്ലോ നമ്മളെ ശത്രുക്കള്.
ഞാൻ ചോദിക്കട്ടെ, എന്നോട് പറയാൻ വിടാവോ?
നിങ്ങൾക്കൊക്കെ നാണുണ്ടോ?
നിങ്ങൾ എന്നോട് പറയാൻ വിടാവോ?
ഒരു ഉപകാരവും കിട്ടാത്തൊരു വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ആളുകളെയും വിളിച്ച് നടക്കാൻ നിങ്ങളൊന്ന് സ്വയം ബോധം വെച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.
നിക്ക് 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 ആ പറ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് രാജ്യത്തുള്ള സകല ആളുകൾക്കും ഗുണേ ഉണ്ടാവുന്നുള്ളൂ.
ആ
അത് ഈ പറയുന്ന ചെറായി ഉള്ള സാധാരണ പട്ടിണിപ്പാവങ്ങളായ സാധാരണക്കാർക്ക് വരെ ഉപകാര ഈ ബില്ല് കൊണ്ടുപോകുമ്പോ. പിന്നെ ഒരു ഉപകാരവും ജീവിതത്തിൽ കിട്ടാത്ത നിങ്ങളൊക്കെ എന്തിനാണ് എന്തിനാണ് അത് എന്താ ചെറായി രീതിയിലുള്ള ഈ waqf board അനാവശ്യമായി അനാവശ്യമായിട്ട് waqf board ശല്യം ചെയ്തില്ലേ ഈ പറയുന്ന ചെറായി ദ്വീപ്, ഈ ചെറായി ബീച്ചിലുള്ള ആളുകളെ ഇല്ലേ?
ഏതാ ഇതെങ്ങനെ സാധാരണക്കാർക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെ ഉപകാരപ്പെടും? അതെങ്ങനെ സാ നിക്ക് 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ ഞാൻ ചോദിച്ചിട്ട് എന്നു ഇവിടെ പറയാൻ വിടുമോ?
അല്ല, നിങ്ങൾ പറഞ്ഞില്ല ആ എന്ത് ഉപകാരം നിങ്ങൾ അല്ല, ഗുണം ഗുണം ഗുണമാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ഇത് ബില്ല് കൊണ്ടുവന്ന എന്താണ് ഗുണം? എന്താണ് ഞാൻ പറയുന്നത് ഗുണം? ആ എന്താ?
ചെറായി ബീച്ചിലുള്ള ആളുകൾക്ക് ഗുണം, തമിഴ്നാട്ടിലൊരു ഗ്രാ
നിങ്ങൾ കേട്ടില്ലേ, ഈ ഫോൺ വിളിച്ച വ്യക്തിക്ക് യാതൊരു മറുപടിയും പറയാൻ സാധിക്കാഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് ഓടിയതാണ് നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുള്ളത്. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടാണ് എന്നെ വിളിച്ചത്. എന്നിട്ട് ആ വ്യക്തി വിളിച്ചു പറഞ്ഞത് നിങ്ങൾ തന്നെ കേട്ടില്ല. മറ്റു മതക്കാരൊക്കെ ശത്രുക്കളാണ്, രാജ്യത്തെ ഗവൺമെന്റ് ശത്രുക്കളാണ്, അവരെയൊക്കെ തന്നെ ശത്രുക്കളായി കാണുന്ന ഒരു വ്യക്തിയാ ഇപ്പൊ എന്നെ ഫോൺ വിളിച്ചിട്ടുള്ളത്. ഈ പ്രതിപക്ഷവും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകളും വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ വഖഫ് ബോർഡ് നിയമ ഭേദഗതിയുമായിട്ട് ഒരുപാട് കള്ളങ്ങൾ പടച്ചു വിടുന്നുണ്ട്. അതൊക്കെ തൊണ്ട വീയാതെ വിഴുങ്ങുന്ന ആളുകളാണിപ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ, ഈ ഒരു നിയമ ഭേദഗതി കൊണ്ട് ഈ സാധാരണക്കാരായിട്ടുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? യാതൊരു പ്രശ്നവുമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചെയർമാന്, ബോർഡ് അംഗങ്ങൾക്കൊക്കെ. ഇനി മുന്നോട്ട് ഈ നിയമം ഭേദഗതി വന്നു കഴിഞ്ഞാൽ ഈ കട്ടുമുടിച്ച് സുഖിച്ച് ജീവിക്കൽ ഇനി നടക്കില്ല. കൃത്യമായിട്ട് രേഖകൾ, കൃത്യമായിട്ട് കണക്ക് വിവരങ്ങളൊക്കെ തന്നെ ഗവൺമെന്റ് അറിയുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലായിട്ടാ വലിയ രീതിയിൽ ഇപ്പൊ ആളുകൾ പ്രശ്നമുണ്ടാക്കുന്നത്. ഈ സാധാരണ മുസ്ലിങ്ങളെയൊക്കെ തന്നെ കൂത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക, സകലതും നശിപ്പിക്കുന്ന ശത്രുക്കളെ കയ്യിലേക്കാണോ സ്വത്ത് കൊടുക്കുന്നത്, നിങ്ങളൊന്നും അറിഞ്ഞില്ല. അത്തരത്തിലുള്ള വാട്സാപ്പ് മെസ്സേജുകൾ നിരന്തരം പ്രചരിപ്പിച്ചിട്ട് അത് കേട്ട് എന്നെയൊക്കെ വിളിച്ചൊരു വ്യക്തിയാ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടില്ലേ, സകലരും ശത്രുക്കള് സകലതും നശിപ്പിക്കാനല്ലേ എന്ന്. സകല ആളുകളോടും പറയാനുള്ളത്, പുതിയ നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡ് വിഷയത്തില് വഖഫ് ബോർഡിന് എന്നല്ല രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള തീരുമാനം തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. ഒരു സാധാരണ മുസ്ലിമിനും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഈ നിയമ ഭേദഗതി ബില്ല് വരുന്നതിലൂടെ ഒരുപാട് പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള സാധാരണക്കാർക്ക് ഉപകാരമുണ്ടാവും. ചെറായി ബീച്ചിലൊക്കെയുള്ള സകലതും നഷ്ടപ്പെട്ട് മേലോട്ട് നോക്കി നിൽക്കുന്ന അവർക്കൊക്കെ വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ പുതിയ നിയമ ഭേദഗതിയിലൂടെ വരുന്നത്. ഒരുപാട് അവകാശങ്ങളൊക്കെ, അധികമായിട്ടുള്ള അവകാശങ്ങൾ വഖഫ് ബോർഡിൻ്റെത് എടുത്തുകളയും. അതുപോലെ തന്നെ കൃത്യമായിട്ട് സ്വത്തുവകകൾക്ക് മേൽനോട്ടത്തിന് ജില്ലാ മജിസ്ട്രേറ്റ്, ജില്ലാ കലക്ടർ തുടങ്ങിയ ആളുകൾ ഉണ്ടാവും. ഒരിക്കലും ഒരു പാർട്ടി ഓഫീസിന്റെയും ജില്ലാ പ്രസിഡന്റുമാരെയല്ല ഇതിനൊക്കെ ഉത്തരവാദിത്തം കൊടുക്കുന്നത്. കൃത്യമായിട്ട് ഗവൺമെന്റ് സംവിധാനങ്ങളാണ് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് സകലതിനും മേൽനോട്ടത്തിനുണ്ടാവുക എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.
ഒരു സാധാരണ മുസ്ലിമിനും യാതൊരു പ്രശ്നവുമില്ല. ഇതൊക്കെ തന്നെ ഇതിന്റെ തലപ്പത്തുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ സാധാരണക്കാരായ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പടച്ചുവിടുന്ന വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നത് പഠിക്കാതെ നിയമ ഭേദഗതി ബില്ലൊക്കെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. കേന്ദ്ര ഗവൺമെന്റ് ഇത് കൊണ്ടുവരുന്നത് രാജ്യത്തിന്റെ ഗുണത്തിന് വേണ്ടിയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.